ഒരു കാലം, ചന്ദ്രൻ എന്താണെന്നറിയാത്തൊരു കാലം. പക്ഷേ മനുഷ്യൻ ആ മോഹം വിട്ടില്ല. അവൻ നോക്കി, സ്വപ്നം കണ്ടു, പിന്നെ നോക്കിക്കൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്, ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ആ നിമിഷം. ഒരു മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലേക്ക് ചുവടുവെച്ചു. ഇത് ചരിത്രമായത് മാത്രമല്ല, മനുഷ്യന് എന്ത് ചെയ്യാൻ കഴിയും എന്നതിൻ്റെ തെളിവുമാണ്. അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയായ നാസ അപ്പോളോ പതിനൊന്ന് എന്ന പേടകത്തിലൂടെ മൂന്ന് പേരെ ചന്ദ്രനിലേക്ക് എത്തിച്ചു. Neil Armstrong, Edwin Aldrin, Michael Collins. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപതിന് ചന്ദ്രനിൽ ആദ്യമായി നീൽ ആംസ്ട്രോങ് കാലുകുത്തി. ചന്ദ്രനിൽ നിന്ന് മാത്രമല്ല, ആ യാത്രയിൽ നിന്നുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിച്ചത്. അന്നത്തെ സാങ്കേതിക വിദ്യയുടെ അതിരുകൾ താണ്ടിയാണ് ഈ നേട്ടം. ഇന്നത്തെ കണക്കുകൾ പറയുന്നത് ചന്ദ്രനിൽ താമസിക്കാൻ സാധ്യതകൾ കണ്ടെത്തുകയാണ് നമ്മുടെ പുതിയ ലക്ഷ്യം എന്നാണ്. ഇന്ത്യയും ചന്ദ്രയാത്രയുടെ ഭാഗമാണ്. ചന്ദ്രയാൻ പദ്ധതികൾ ഇതിന് ഉദാഹരണമാണ്. ചന്ദ്രനിലെ യാത്ര നമ്മെ ഒരു ചോദ്യം ചോദിപ്പിക്കുന്നു: നമുക്ക് എന്തെല്ലാം കഴിയും? നമുക്ക് വലിയ സ്വപ്നങ്ങൾ കാണാം. ചന്ദ്രയാത്ര എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ അറിയണം. ഇന്ന് ചാന്ദ്രദിനം. സ്വപ്നം കാണുന്ന ഓരോ വിദ്യാർത്ഥിക്കും ചന്ദ്രനിൽ കാലുകുത്താനുള്ള പ്രചോദനം. സ്വപ്നം കാണൂ, പഠിക്കൂ, ലോകം കീഴടക്കൂ. എല്ലാവർക്കും ചാന്ദ്രദിന ആശംസകൾ.